എൻ്റെ ഏരിയയിലെ ഒരു പാവപ്പെട്ട ക്യാൻസർ രോഗിയാണ്. ഈ ചേച്ചിക്ക് ആരുമില്ല. ഈ ചേച്ചി ഇവിടെ ഒരു ചെറിയ കടയിട്ടുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേച്ചിയുടെ ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടെത്തിയതും ഞാൻ തന്നെയാണ് ചേച്ചിയോട് പറഞ്ഞത്. ചേച്ചി അടുത്ത ഒരു ഹോസ്പിറ്റലിലേക്ക് വിട്ട് അവിടെ മാമോഗ്രാഫി ചെയ്തു. അപ്പോൾ ചേച്ചിക്ക് ക്യാൻസറാണ്, സ്റ്റേജ് ഫോർത്താണ്. അതുകൊണ്ട് ചേച്ചിക്ക് ആദ്യം സർജറി ചെയ്യാൻ പറ്റില്ല. ആദ്യം കീമോയാണ് ഈ ചേച്ചിക്ക് ചെയ്തത്. ഇപ്പം ഈ ചേച്ചിക്ക് കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയും ഒരു കീമോയുണ്ട്. ആ കീമോ എടുത്ത് ഈ ക്യാൻസറിനെ ക്യാൻസറിൻ്റെ കോശങ്ങളെ ഒന്ന് ചുരുക്കിയതിന് ശേഷം മാത്രമേ ചേച്ചിക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ആരുമില്ലാത്തൊരു പാവപ്പെട്ട ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ അവസ്ഥ ഒരു ദയനീയ അവസ്ഥയാണ്. ഒരു കൊച്ചു വീട് ഇപ്പം ഈ പ്രദേശത്ത് തന്നെ എടുത്ത് ആ ചേച്ചി ഒറ്റയ്ക്കാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ചേച്ചിക്ക് ഭക്ഷണം കൊടുക്കാനോ ഒന്നും ആരുമില്ല. പിന്നെ നല്ല മനസ്സ നല്ല മനസ്സുള്ള ചിലർ ചിലപ്പോഴൊക്കെ ഈ ചേച്ചിക്ക് ആഹാരം കൊണ്ട് കൊടുക്കും. ഈ ചേച്ചി ഇവിടെ കട നടത്തിയപ്പോഴേ ഉള്ള ഒരു പൂച്ചക്കുഞ്ഞാണ് ചേച്ചിയുടെ അടുത്തിരിക്കുന്ന ഈ പൂച്ച. അതിനിന്നും ആ ചേച്ചിയോടൊരു സ്നേഹമുണ്ട്. അതാണ് ചേച്ചി വന്ന ഉടനെ തന്നെ ഈ പൂച്ച ചേച്ചിയുടെ അടുത്തിരിക്കുന്നത്. ചേച്ചിയെ കണ്ടതോടെ ആ പൂച്ച അവിടെ നിന്ന് മാറുന്നില്ല. ഇവിടെ അടുത്തായിരുന്നു ചേച്ചി ആ കടയിട്ടിരുന്നത്. ആ കടയെല്ലാം ചേച്ചി ഒഴിഞ്ഞ് ചേച്ചിക്കിപ്പോൾ ഒന്നിനും പറ്റില്ല, വളരെ ക്ഷീണാവസ്ഥയാണ്. ആഹാരം വേണ്ട, ഹോട്ടലിലെ ഭക്ഷണം ചേച്ചിയെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ് ഈ ചേച്ചിയുടെ അവസ്ഥ. ആരും സഹായത്തിനില്ല, കയ്യിലാണെങ്കിൽ കാശില്ല, വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. നമുക്കെന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഞാനൊരു ആശാ വർക്കറാണ്, നമ്മൾ കൊടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ് ആശാ വർക്കറുടെ. നമ്മളുടെ കയ്യിലങ്ങനെ തുച്ഛമായ കാശാണ്. അതിൽ പങ്കൊരു ശകലം ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. ചേച്ചിക്ക് ഒന്നും ആവില്ല. പിന്നെ ഈ നാട്ടുകാരൊക്കെ എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ചേച്ചിക്ക് ഒന്നും ആവില്ല. ആരും ഒരു ആശ്രയമില്ലാത്ത ഒരു സാധുവായ ചേച്ചിയാണ്. മനസ്സലിവുള്ളവർ ഈ ചേച്ചിയെ ഒന്ന് സഹായിച്ചാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും.
ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് ചേച്ചി. ചേച്ചിയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ പോലും ആരുമില്ല. കീമോ ചെയ്യാൻ തന്നെയും ആരുമില്ല കൂടെ ചെല്ലാൻ. അങ്ങനെ ഒരു അനാഥയായാണ് ചേച്ചി ഒരു കൊച്ചു റൂമിൽ കഴിയുന്നത്. ചേച്ചിയുടെ ആ വീട്ടിനകത്ത് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചേച്ചിക്ക് ആഹാരമൊന്നും വേണ്ട. ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണമൊന്നും ചേച്ചിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ചേച്ചി കളയുകയാണ് ചെയ്യുന്നത്. ചേച്ചിക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ചേച്ചി കഴിയുന്നത്. ഇടയ്ക്കും മുറയ്ക്കും ചുറ്റുവട്ടത്തുള്ളവർ കൊണ്ടു കൊടുക്കും. അതൊരു ശകലം ചേച്ചി കഴിക്കും. ഈ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം ആഹാരത്തിനൊന്നും ഒരു താല്പര്യമില്ല. ഈ കീമോ ചെയ്യുന്ന ചേച്ചി എല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യേണ്ടത്. ആരുമില്ല ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം നോക്കാനോ ഒന്നും. ഒരാൾ ഉണ്ടായിരുന്നു, അവർക്ക് കാശൊന്നും കൊടുക്കാൻ ഇല്ലാത്തത് കാരണം അവർ ചേച്ചി ഇട്ടേച്ച് പോയി. പൈസ ഇല്ലാത്തത് കാരണം ചേച്ചിയുടെ കൂടെ ആരുമില്ല. ഇപ്പം ചേച്ചി ഒറ്റയ്ക്കാണ്.